ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കാപ്പിയുടെ ആദ്യത്തെ കവാത്ത് വളവിടിയിൽ ഒക്കെ കണ്ടതാണ്. കുറേ ആൾക്കാർ വിളിച്ചു, കമൻറ്റ് ചെയ്തു, കുറേ ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, തൈകളൊക്കെ നന്നായി വന്നു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷം. പിന്നെ നല്ല മഴയാണ്, എല്ലാവരും പരമാവധി സേഫായിരിക്കുക. പ്രത്യേകിച്ച് ഈ അടിച്ച മഴ പെയ്യുമ്പം പറമ്പിൽ ഒരു പണി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോർച്ചയുള്ള സമയത്ത് പണികളെല്ലാം തീർത്ത് വയ്ക്കുക. ഇപ്പോൾ തന്നെ ഇപ്പം നമുക്ക് ഇത് കാടെല്ലാം വെട്ടിയിട്ട് ഇപ്പോൾ കഷ്ടിച്ച് ഒരു മാസമായുള്ളൂ. അപ്പോഴത്തേക്കും കാടെല്ലാം കയറി ഇതുണ്ടോ. ഇപ്പോൾ നമ്മളൊരു തോർച്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കാട് വെട്ടിക്കൊണ്ടിരിക്കുക. അതാ താഴോട്ട് കണ്ടോ, കാട് മെഷീൻ വെച്ച് വെട്ടിക്കൊണ്ടിരിക്കുക. ഈ കാപ്പിയിലൊക്കെ ഒരു സൈസ് വള്ളികളെല്ലാം കയറി ഇങ്ങനെ കയറി വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കളയുക. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം വെച്ചിരിക്കുന്ന കാപ്പിയാണ്. അടച്ച മഴ പെയ്യുമ്പോൾ ഇതിനകത്ത് കയറി നമ്മൾ പണിയെടുക്കരുത്. ഇതിൻ്റെ ഈ തലപ്പത്ത് ഇത് കണ്ടില്ല, ഇങ്ങനെ ടോപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഈ ഒരു ലെവൽ വെച്ചിട്ട് നമ്മളിത് ഒടിച്ച് കളയണം. ഒടിച്ച് കളയോ മുറിച്ച് കളയോ ചെയ്യുക. ഈ ലെവലാണ് നമ്മൾ കാപ്പി ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അടിയിലത്തെ ഈ ഒരു ശാഖ ഇപ്പോൾ കാപ്പി കായ്ച്ചിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ കളയാവുന്നതാണ്. കാരണം ഇവിടെ കാപ്പി ഉണ്ടാവില്ല. പിന്നെയാണ് ഇപ്പോൾ ഇത് പുതിയതായിട്ടുണ്ടായ കാപ്പി കുരുവാണ് ഇത് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇതിപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ളൂ ഈ കാപ്പി വെച്ചിട്ട്. ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഗ്യാപ്പുള്ളിടത്ത് കൂടെ വെച്ച കാപ്പികളാണ് ഇത്. അതൊക്കെ കണ്ടോ, അതൊക്കെ ഇപ്പോൾ ഇക്കൊല്ലം തന്നെ കായ്ച്ചു. അത് നമ്മൾ വേനൽക്ക് ഇവിടെ നനയ്ക്കാൻ സൗകര്യമുള്ളതുകൊണ്ട് നേരത്തെ വെച്ചതാണ്. ഏതാണ്ട് 1.5 വർഷമായിട്ടുണ്ട് നമ്മൾ വേനൽക്കാണ് അത് വെച്ചത്. അപ്പം നമ്മളിപ്പോൾ പുതിയതായിട്ട് വരുന്നത് ഈ മഴ എങ്ങനെ അടച്ചു പെയ്യുന്നതുകൊണ്ട് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാപ്പിക്ക് കമ്പിച്ചീറ് എന്നൊക്കെ പറയും, നമ്മൾ റെക്കാന്നൊക്കെ പറയും. അത് കണ്ടമാനം ഉണ്ടാവും. തോർച്ചയുള്ള സമയം നോക്കി ഇങ്ങനെ അടത്തി കളയണം. അത് കണ്ടോ, ഇതാണ് ഈ സംഭവം. ഇങ്ങനെ പൊന്തിക്കുന്നുണ്ടല്ലേ, ഇതിങ്ങനെ അടത്തി കളയണം. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളം കണ്ടമാനം വലിക്കും. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ അടത്തി കളയണം. ചില ആൾക്കാർ ഇങ്ങനെ കത്തി വെച്ച് വെട്ടി കളയും. ഇങ്ങനെ കത്തി വെച്ച് വെട്ടിയാൽ അവിടെ ഇങ്ങനെ കണ്ടമാനം ഇങ്ങനെ വെട്ടരുത്, ശാഖ പൊട്ടി വെട്ടി വരും. അപ്പോൾ നമ്മൾ പരമാവധി കൈക്ക് ഇങ്ങനെ അടത്തി കളയുക. ഒരു രക്ഷയില്ലെങ്കിൽ മാത്രം നമ്മൾ കത്തിക്ക് കളയാവുള്ളൂ. നല്ലൊരു തോർച്ചയുള്ള സമയം നോക്കി തന്നെ ചെയ്യാവുള്ളൂ. വലിയ മഴയത്തൊന്നും കയറി അങ്ങ് ചെയ്യരുത്. കാരണം ഒന്ന്, ഏത് സാധനവും അധികം വെള്ളമൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യം വരുമ്പോഴേ കിടത്തുന്നതിന് മഴയൊന്നും ഒരു വിഷയം അല്ലെങ്കിലും ഇതൊക്കെ ഒരു 20-25 ദിവസം കൊണ്ട് വീണ്ടും വീണ്ടും ആവും. അപ്പോൾ നമ്മൾ ആ ഗ്യാപ്പ് പോലെ ചെയ്യുക. പിന്നെ നമ്മളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കാപ്പിയുടെ ഇത് കണ്ടോ, ഇങ്ങനെ എതിരായിട്ട് വരുന്ന ഈ റെക്ക ഇതൊന്ന് ഇത് കണ്ടോ, ഇവിടെ കാപ്പി കുരുവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ റെക്ക ഇത് നമ്മൾ എടുത്ത് കളയണത്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇതിങ്ങനെ ഒരു ചെറിയൊരു ഇതായിട്ട് ഈ കാപ്പി ഭയങ്കരമായിട്ട് അടഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ. ഇതുണ്ട്. ഇപ്പോൾ ഈ കാപ്പിയിൽ നമ്മൾ ഇങ്ങോട്ട് ഒരു ശാഖ പോലെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് കാപ്പിക്കുരു അടുത്ത വർഷമാണെങ്കിലും ഉണ്ടാവില്ല. നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മുറിച്ച് കളയണം. ഇത് ഇതിൻ്റെ അകത്തൊക്കെ കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടറിയാം. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കളയണം. ഇത് ഇടച്ചീർന്ന് പറയും നമ്മളിവിടെയൊക്കെ. നിങ്ങളെന്താ പറയാന്നറിയില്ല. ഇത് എടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ കാപ്പിക്ക് ഒരു കാറ്റും കിട്ടില്ല. ഇതിൻ്റെ അകത്തൊക്കെ ഇവിടെയൊക്കെ കാണാതെ.
അപ്പോൾ ഇതിങ്ങനെ നിൽക്കണ കാണുമ്പോൾ തോന്നും അടുത്ത കൊല്ലം കായ്ക്കും എന്നൊക്കെ തോന്നും. പക്ഷേ തോന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ, കായ്ക്കില്ല. ഈ ഉണ്ടായിരിക്കുന്ന കാപ്പിക്കുരുവിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അത് തന്നെയല്ല, കാപ്പിക്കുരുവിനൊരു കാറ്റും ഒരു വെളിച്ചമൊക്കെ കിട്ടുകയും ചെയ്യും. ഇതിങ്ങനെ എടുത്ത് കളയുക. ഈ എതിരോട് വരുന്ന കമ്പുകളെല്ലാം വെട്ടി കളയുക. അതുകൊണ്ട് കാപ്പി ഒന്ന് തെളിഞ്ഞുണ്ടോ ഇങ്ങനെ വരുന്ന ഇതിനകത്ത് ഇത് എടുത്ത് കളയണത്. പല ആൾക്കാരും നമ്മുടെ കവാത്തെല്ലാം കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചിരുന്നു, കമൻ്റൊക്കെ ചെയ്തിരുന്നു, സ്വന്തമായിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നമുക്കങ്ങനെ വലിയ ഒരു ഇതല്ല, ആളുകൾ കൃഷിയിലേക്ക് വരിക, അതുപോലെ തന്നെ ഈ പുതിയ പുതിയ കൃഷികൾ കണ്ടെത്തി സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനലിങ്ങനെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഇതൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് ഇതുണ്ട്, ഈ കാപ്പി ഇതൊന്ന് കാണിച്ചത് ഇതുണ്ടോ, ഇതിനകത്തൊന്നും അടുത്ത വർഷമാണെങ്കിൽ കാപ്പി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ എടുത്ത് കളയുന്നത് നല്ലതാണ്. സാധാരണ ചിങ്ങമാസത്തിലാണ് ചെയ്യുക, ചിങ്ങമാസം ആയിട്ടൊന്നുമില്ല ഇപ്പോൾ. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ അഡ്വാൻസ് ആയിട്ടങ്ങ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയാലും മതി. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഒരു നല്ല ഉണക്ക് കിട്ടുന്ന സമയമാണെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നത് നല്ലതാണ്. ഇതുണ്ടോ, ഇതൊന്നും നിർത്താതിരിക്കുക. ഇതൊക്കെ കണ്ടോ, കാപ്പിക്കുരു പിടിച്ചിരിക്കുന്നുണ്ടോ? നമ്മൾ പറഞ്ഞ രീതിയിലുള്ള വളപ്രയോഗങ്ങളൊക്കെ നടത്തി നല്ല കാപ്പിയായി. ഈ വർഷവും തിരക്കില്ല, കഴിഞ്ഞ വർഷം നല്ല കാപ്പിയായിരുന്നു. സാധാരണ ഒന്നരാടമൊക്കെയാണ് കായ്ക്കാറ്, പക്ഷേ ഈ വർഷവും കാപ്പി ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കുകളെല്ലാം അടത്തി കളഞ്ഞു. ഇതിങ്ങനെ ഒരു 20 ദിവസം കൂടുമ്പോഴത്തേക്ക് കളയണം, ഒന്ന് മെനക്കെട്ടാൽ മതി. ഇതുണ്ടല്ലേ, ഇതിനാണ് ഇതങ്ങ് അടത്തി കളയുക. കാരണം ഇത് നമ്മുടെ വളങ്ങളെല്ലാം വലിക്കും. കാപ്പിക്കുരു പിടിച്ചിരിക്കുന്ന കാപ്പിക്കുരുവിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. കാരണം ഇതിൻ്റെ മേലേക്ക് ഉണ്ടാവും. ആദ്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളത് സാഹചര്യവശാൽ വലിച്ചാൽ കിട്ടാത്തത് മാത്രം നമ്മളിങ്ങനെ എടുത്ത് കളയുക. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ വെച്ച കാപ്പിയാണ് ഇത്. ഇത് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ ഈ റെക്ക ഇങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല. കാര്യം കണ്ടമാനം അടിയിൽ നിന്ന് ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ അത് കാപ്പീൻ്റെ വളർച്ചേനെ ബാധിക്കും. അത് അങ്ങനെ മേലേക്കാണ് കേട്ടോ വലിച്ചു കീറേണ്ടത്, അല്ലാതെ കീറരുത്. തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ. അടുത്ത വർഷം ഇതൊരു കായ്ച്ചു കഴിഞ്ഞിട്ട് ഇതങ്ങ് തട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേലേക്ക് ഇടും. അതിൻ്റെ തുമ്പറ്റത്ത് ഇങ്ങനെ മേലേക്ക് വിടാതെ ഒടിച്ച് നിർത്തി കളയുക.
അപ്പോൾ മെഷീൻ വെച്ചാണ് കാട് വെട്ടുന്നത്. പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഷീൻ മേടിച്ചത് കാട് വെട്ടുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ ആരെങ്കിലും വാടകയ്ക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ആളെ വിളിച്ചിട്ടോ വെട്ടുക. ചോല ഇതുപോലെ പരമാവധി ചോല വെട്ടി നിർത്തണം. കാരണം ഇപ്പോൾ അധികം ചോലയായി കഴിഞ്ഞാൽ കാപ്പിക്കുരുവിന് കേട് കൂടുതൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടച്ചോല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വെട്ടിക്കളയുക, വൃത്തിയാക്കി. നമ്മളിതൊക്കെ വെട്ടിയിട്ട് അങ്ങനെ കണ്ടീഷനായിട്ട് നിർത്തിയിരിക്കുന്നത്, വലിയ കാര്യമായിട്ടുള്ള ചോലയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ മെയിനായിട്ടുള്ളത് കാടാണ്. അതിപ്പോൾ ഈ ഒരു 2 ദിവസം കൊണ്ട് തന്നെ വെട്ടി തീർക്കും. അപ്പോൾ അവിടെ തന്നെ വെട്ടി തീർത്ത് നമ്മൾ വെട്ടി തുടങ്ങി നമ്മൾ കണ്ടല്ലോ. അതുപോലെ തന്നെ ഇത്തരം വള്ളി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് പെട്ടെന്ന് ഈ മഴക്കാലത്ത് ഇങ്ങനെ കയറുന്നതാണ്. ഇതെല്ലാം ഒഴിവാക്കി കൊടുക്കണം. കാരണം കാപ്പിക്ക് ഒരു കാറ്റ് കിട്ടണം. ഇത് കണ്ടില്ലേ, മഴ അങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ കാപ്പിക്ക് ബെറി ബെറി പോലത്തെ രോഗങ്ങൾ, മറ്റേ ഈ രോഗാണുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ കാപ്പി ഒന്ന് സേഫ് ആവണം. മുകളിലെ ചോല ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് വെട്ടി കൊടുക്കുക. വലിയ ചോലയുണ്ട്, വലിയ ചോല പാടില്ല. അതുപോലെ തന്നെ കാടുകളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുക. ഇപ്പോൾ വേറെ കാര്യമായ വളപ്രയോഗങ്ങളൊന്നും ഈ അടിച്ച മഴയത്തെ സമയത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഇടക്കാവാത്തും ഈ റക്കയൊക്കെ ഒന്ന് അടത്തി വൃത്തിയാക്കി തോട്ടം സംരക്ഷിക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാൻ പലരും വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു. വീണ്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Good bye.